Kasaragod ജില്ലയിലെ പോലീസ് സൗഹൃദ ഫുട്ബോൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലഹരിയാവാം കളിക്കളങ്ങളോട് എന്ന മുദ്രാവാക്യമുയർത്തി ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലുള്ള സൗഹൃദ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തി. വെള്ളാപ്പ് സിന്തറ്റിക് ടർഫിൽ നടന്ന sixes tournament Chandera police inspector K Prashant ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kasaragod, Kanhangad, Bekal sub ഡിവിഷനുകളിലായുള്ള എട്ട് ടീമുകളാണ് ലഹരിയാവാം കളിക്കളങ്ങളോട് എന്ന മുദ്രാവാക്യമുയർത്തി ഫുട്ബോൾ ടൂർണമെന്റിൽ മാറ്റുരച്ചത്. വീറും വാശിയും നിറഞ്ഞ ഫുട്ബോൾ ടൂർണമെന്റിൽ കാസർഗോഡ് സബ് ഡിവിഷൻ ടീം ജേതാക്കളായി. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് കാസർഗോഡ് സ്പെഷ്യൽ യൂണിറ്റ് ടീമിനെയാണ് പരാജയപ്പെടുത്തിയത്. Football tournament Chandera police inspector K Prashant ഉദ്ഘാടനം ചെയ്തു.
ലഹരിയിലേക്ക് കടന്നു ചെല്ലാതെ ഇത്തരം മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ നേർവഴിയിലേക്ക് നയിക്കാൻ, തെറ്റായ വഴിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കളിസ്ഥലങ്ങളിലേക്ക് അവരെ കൊണ്ടെത്തിക്കാൻ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പോലീസ് തന്നെ മുന്നിട്ടിറങ്ങി പോലീസിന്റെ ഒരു സൗഹൃദ മത്സരം സംഘടിപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ കുട്ടികളെയും അതുപോലെ ഈ ജില്ലയിലെ മുഴുവൻ യുവാക്കളെയും നേർവഴിക്ക് നയിക്കാൻ ഈ ഒരു മത്സരങ്ങൾ ആ, ഇടയാവട്ടെ.
കാസർഗോഡ് S I K P V Rajeevan അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ എം ഫരീദ ബീവി സമ്മാനദാനം നിർവഹിച്ചു. ബേക്കൽ എസ് ഐമാരായ കെ പ്രകാശ്, പി സതീഷ്, ഫുട്ബോൾ കൂട്ടായ്മ convener K Sajeesh, P Ratheesh, A Noor Muhammad, K Siddique, N Ramshad, C Haris എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.